നമ്മളിങ്ങനെ ഫുൾ ടൈം ഒരുമിച്ച് കിടക്കുന്നതുകൊണ്ട് ആളുകൾ അത് ഇതൊക്കെ പറയും ഏതെങ്കിലും മീഡിയ ചോദിച്ചു കഴിഞ്ഞാൽ ബ്രദർഹുഡ് റിലേഷൻ ആണ് എനിക്ക് നീ എന്റെ സിസ്റ്ററിനെ പോലെ അല്ലെങ്കിൽ നമ്മുടെ രണ്ടുപേരെയും കരുതിന് മീറ്റിംഗിലാണ് ഞാൻ പറഞ്ഞായിരുന്നു സോറി സർ സോറി സോറി എന്തിനാണ് പറയുന്നത് പ്രൊഡക്ഷൻ കൺട്രോളർ വിളിച്ചിരുന്നു ആ ആ പ്രകാശ് സാറിന്റെ നടൻ ഡേറ്റ് അയ്യോ നമ്മടെ കയ്യിൽ നിന്ന് പോയി ഒരു കാര്യം ചെയ്യാം ഇന്ന് വൈകുന്നേരം ഹോട്ടലിൽ വെച്ച് നൂറാം ദിവസം ആഘോഷം നടക്കുന്നതിന് അടയ്ക്ക് ഞാൻ അനൗൺസ് ചെയ്യും അനൗൺസ് ചെയ്യും ഞാൻ പറയുമ്പോൾ തന്നെ നിർത്താതെ കഴിയാൻ പറ്റുന്ന ആളുകളെ കാശ് കൊടുത്ത് നീങ്ങി ഇറക്കണം അത് ഞാൻ പറഞ്ഞില്ല സിസ്റ്റർ ആണെന്ന് ഇറങ്ങിക്കോളാം ഈ ബ്രദർഹുഡ് ഹുട്ട് മിക്കവാറും വാട്സപ്പ് ക്ലിപ്പായിട്ട് ഇറങ്ങും ഈ വർഷം സൂപ്പർ ഹിറ്റായി മാറിയ കമ്പിളി കമ്പിപുതുപ്പ് എന്ന സിനിമയുടെ നൂറാം ദിനാഘോഷങ്ങൾ തുടരുകയാണ് നന്ദകിഷോർ സർ ആശംസകൾ അറിയിക്കുന്നതിനായി പ്രമുഖ നിർമ്മാതാവ് പ്രകാശ് സർനെ ക്ഷണിക്കുന്നു സാധാരണക്കാരന് ആസ്വദിക്കാനുള്ള എന്തൊക്കെയോ ഈ സിനിമയിൽ ഉണ്ടായി അതാണ് ഈ വിജയം സാധാരണക്കാരന് മനസ്സിലാകുമ്പോഴാണ് ഓരോ കലാസൃഷ്ടിയുടെയും ആഴവും വ്യാപ്തിയും കൂടുന്നത് ഈ സിനിമയിൽ വർക്ക് ചെയ്ത പലർക്കും ഇന്നിവിടെ മെമെന്റോ കൊടുക്കുന്നത് നിങ്ങൾ നിങ്ങൾക്കാണ് വർഷങ്ങൾ കഴിഞ്ഞ് ഇതേ മെമെന്റോ കാണുമ്പോൾ ഈ സിനിമയുമായിട്ടുള്ള ഒരുപാട് ഓർമ്മകൾ മനസ്സിലേക്ക് ഓടി വരും അതിനേക്കാൾ എത്രയോ ഇരട്ടി സന്തോഷമാണ് ഒരു സിനിമയിൽ അഭിനയിച്ച് അത് വിജയിച്ച് സ്റ്റേറ്റ് അവാർഡോ ദേശീയ അവാർഡോ ലഭിക്കുമ്പോൾ ഒരു വ്യക്തിക്കുണ്ടാവുന്നത് എന്റെ സുഹൃത്ത് നന്ദകിഷോർ നിർമ്മിച്ച ഈ സിനിമ ഒരു പക്ക കൊമേഴ്ഷ്യൽ സിനിമയാണെങ്കിൽ എന്റെ വളരെ പ്രിയപ്പെട്ട ഒരാൾ അഭിനയിച്ച അരികെ ഒരാകാശം ഒരു ക്ലാസ് സിനിമയായി നിങ്ങളിൽ പലരും അത് കണ്ടുകാണ് അർഹിച്ച വിജയം നേടുന്നതിന് മുമ്പ് ആ സിനിമയ്ക്ക് തിയേറ്റർ വിടേണ്ടി വരും ഞാൻ ഇന്ന് ഇതിവിടെ വിടെ എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് വെച്ചാൽ നാല് ൾക്ക് ശേഷം ഈ വർഷത്തെ നാഷണൽ അവാർഡ് പ്രഖ്യാപിക്കും ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഞങ്ങളുടെ സുഹൃത്ത് നടൻ വളരെ വിനയാനുതനായി നമ്മുടെ മുമ്പിൽ തന്നെ ഇരുപത്ത നല്ല കൈയടക്കത്തോടെ തെളിമയോടെ അവതരിപ്പിച്ച ആ കഥാപാത്രത്തിന് തീർച്ചയായും മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ലഭിക്കൂ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല കേട്ടോ അദ്ദേഹത്തിന്റെ മികച്ച അഭിനയത്തിന് നമുക്ക് ഒന്നിച്ചു കൊടുക്കാം ഒരു വലിയ കയ്യെടുക്കും നായകൻ യുവതരംഗം കയ്യടികളോടെ സ്വാഗതം ാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ എന്റെ ഒരു സിനിമയും അവർഡിന് വേണ്ടിയിട്ടല്ല ചെയ്യാനുള്ളത് പക്ഷേ ഇന്ന് പ്രകാശ് സാർ എന്നെ കുറിച്ചും എന്റെ അഭിനയത്തെ കുറിച്ചും പറഞ്ഞ വാക്കുകൾ എനിക്ക് ഒരുപാട് പ്രതീക്ഷ നൽകുന്നു ഇപ്പോ നാഷണൽ അവാർഡൻ ഭരത് അവാർഡ് എന്നല്ല പറയുന്നതെന്ന് എനിക്കറിയാം പക്ഷെ എനിക്ക് അങ്ങനെ വിളിക്കാനാണ് ഇഷ്ടം ഭരത് ഗോപി ഭരത് മമ്മൂട്ടി ഭരത് മോഹൻലാൽ ഭരത് ചന്ദ്രൻ അതുപോലെ തന്നെ എന്റെ പേരിന്റെ മുന്നിലും ഒരു അലങ്കാരം ആ സ്വപ്നം കാണിച്ചതിന് ഞാൻ പ്രകാശ് സാറിന് എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു ഭരത് ആഘോഷ് പ്രകാശ് സാർ നിർമ്മിക്കുന്ന അടുത്ത ചിത്രത്തിൽ മൂന്ന് കഥാപാത്രങ്ങളെയാണ് ഞാൻ അവതരിപ്പിക്കുന്നത് ട്രിപ്പിൾ റോൾ ആ ഒരു സന്തോഷ വാർത്തയിൽ ഞാൻ ഇന്ന് ഇവിടെ സാറിന്റെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു നല്ലൊരു ഇനി ചെറിയ മാറ്റങ്ങൾ ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്ന പഴയകാല നടൻ മോഹൻകുമാർ സാറാണ് ആ സിനിമയിൽ എന്റെ അച്ഛനായിട്ട് അഭിനയിച്ചിട്ടുള്ളത് അദ്ദേഹവും അത്യാവശ്യം നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് ഹലോ സാർ അപ്പോൾ അദ്ദേഹത്തിന്റെ അനുഗ്രഹം എനിക്ക് എന്ന് എളിമയോട് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു ജയ് ജയ് ജവാൻ കിസാൻ ലവ് ലവ് എന്റെഷൻ അവസാനിച്ചിരിക്കുകയാണ് ഫുഡ് കൗണ്ടേഴ്സ് ഓപ്പൺ ആണ് എല്ലാവരും കഴിച്ചിട്ടേ പോകാവൂ താങ്ക് യു പോയിട്ട് സാറിന് എന്റെത്തോളം ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് എനിക്ക് അറിയില്ലായിരുന്നു ഐ ഇറ്റ് നമ്മുടെ മൂന്ന് ക്യാരക്ടർ പരിപാടി കഴിയുമ്പോൾ ആ പിന്നെ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു ഞാൻ വീട്ടിലേക്ക് വരാം ഇപ്പൊ ചോദിക്കാമല്ലോ അല്ല വീട്ടിലേക്ക് വന്ന് ചോദിക്കേണ്ട ഒരു ആണോ അതെ നമുക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഓ കാര്യം

കൊറേ നാള് കൂടിട്ടോ നിങ്ങളുടെ കോറൊന്ന് തികഞ്ഞു കാണുന്നു അപ്പൊ ഇന്ന് കമ്പിളിപ്പതുപ്പിന്റെ പേരിലടിക്കാ കമ്പിളിപ്പതുപ്പിന്റെ പരിപാടിയും കഴിഞ്ഞു ഇവരെ കിട്ടാം അതൊക്കെ ആശം കിട്ടോ പ്രകാശം പറഞ്ഞ പോലെ മോഹൻ കിട്ടാൻ പോകുന്ന നാഷണൽ അവാർഡിന്റെ പേരിൽ നമുക്ക് അടിക്കാം എന്റെ പൊണ്ണു രവിയേട്ടാ അതൊന്ന് കിട്ടട്ടെ എന്നിട്ട് പോരെ ഈ പ്രാവശ്യം നിനക്ക് കിട്ടുമെന്ന് ഞാൻ കൊറപ്പുണ്ട് അതുകൊണ്ടല്ലേ പറയുന്നു ഇതിന് നിനക്ക് കിട്ടിയില്ലെങ്കില് എന്റെ സിനിമാ നിർമ്മാണം നിർത്തി ഞാൻ നിങ്ങളോട് രണ്ടുപേരോട് വേണ്ട ഒരു കാര്യം പറയട്ടെ എവിടെപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ ആ യുവന്മാരൊക്കെ ഈ പറയുന്നത് പോലെ എനിക്ക് ഈ അവാർഡ് കിട്ടുകയാണെങ്കിൽ നമുക്കൊരു യാത്ര പോകണം ദൂരെ അങ്ങ് ഒരുപാട് ദൂരെ ഈ മഞ്ഞും മഞ്ഞും മലകളൊക്കെ ഉള്ളൊരു സ്ഥലത്ത് ഒരുപാട് കാലമായിട്ടുള്ള എൻ്റെ ഒരു മോഹാണ് നീ പറഞ്ഞു വരുമോ അച്ഛനടി ബ്രാൻഡ് ഏതാ കൃഷ്ണ ഉണ്ണിപ്പലോചിക്കുന്നത് അച്ഛൻ നല്ല ഫിറ്റാ പോയോ നമ്മൾ നിൽക്കുന്നെങ്കിലും

മാസീവ് അറ്റാക്ക് ആണ് ആൻജിയോപ്ലാസ്റ്റും ചെയ്യാൻ പറ്റുന്ന സ്റ്റേജ് അല്ല ഡയബറ്റിക്കും ആണല്ലോ ഹാർട്ടിന് മൂന്ന് ബ്ലോക്ക് ഉണ്ട് സോ ട്വൻ്റി ഫോർ അവേഴ്സ് വളരെ ക്രിട്ടിക്കലാണ് അതൊന്ന് കടന്നു കിട്ടിയാൽ ഒരു ത്രീ ഫോർ ഡേയ്സ് കഴിഞ്ഞ് ബൈപാസ് ചെയ്യാം ചെയ്തേ പറ്റും മാസീവ് ആണ് ഹാർട്ടിലേക്കുള്ള നെർവ്സ് വളരെ വീക്കായതുകൊണ്ട് റിസ്ക് എലമെൻറ്റ് ഒരുപാട് കൂടുതലാണ് മോളെ കരയാതിരിക്ക പ്രാർത്ഥിക്ക അതാ ഇപ്പൊ വേണ്ടത് ഞാൻ ഒരു ലക്ഷം എത്ര അല്ല വേണ്ട താങ്ക്സ് ക്രിട്ടിക്കൽ കണ്ടീഷൻ ക്രോസ് ചെയ്തതുപോലെ തോന്നുന്നു ഈവനിങ് വരെ ഞാനിവിടെ ഉണ്ടാവും സോ മോള് വീട്ടിൽ പോയി ഡ്രസ്സുകളും മറ്റുമൊക്കെ എടുത്തിട്ട് വന്നോളൂ അപ്പോഴേക്കും റൂം ഞാൻ റെഡി ആക്കിക്കൊള്ളാം ഞാൻ വന്നല്ലോ ഞാൻ വീട് വരെ ഒന്ന് പോയിട്ട് രാവിലെ തന്നെ വരാം ഡ്രസ്സാക്കി ഒന്ന് മാറണേ ഐ സിയുന് മുമ്പിലുള്ള അറ്റൻഡറിന്റെ കയ്യിൽ എന്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട് എന്നെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അതെന്നെ വിളിച്ചോളും അല്ല ഒരു അത്യാവശ്യം ഉണ്ടാവില്ല ശരി രാവിലെ വരാം ഇത് ആരുടെ വണ്ടിയാണ് അവിടുത്തെ എങ്ങോട്ടാ